വളണ്ടിയറിസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രവർത്തനങ്ങളിൽ നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക. ഞാൻ കുറെ ചെയ്തു എന്നുള്ള പേരിൽ ഒരു ഞാനിസം നമ്മുടെ ഒരാളുടെ തലയിലേക്കും വരാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനും ഇതിൻ്റെ ഒരു വളണ്ടിയറാണ്, വണ്ടൂരിലൊരു വളണ്ടിയറാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ വണ്ടൂരിലെ വളണ്ടിയേഴ്സിലേക്ക് വന്നു. പക്ഷെ ഞാൻ ഔദ്യോഗിക ജോലിയുടെ ആയതിനാൽ പൂർണ്ണമായും ഞാൻ അതിലില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം എൻ്റെ ഔദ്യോഗിക രംഗത്തെ വിട പറയലിന് ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങിയത്. ഇതിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഒരു വർഷത്തോളം നിരന്തരം ഹോം കെയർ പോയിട്ട് ഫീൽഡിലെ യാഥാർത്ഥ്യം ബോധ്യപ്പെട്ടിട്ടാണ് എനിക്കിത് ഫിറ്റാണോ അല്ലേന്ന് ഞാൻ ഉറപ്പിച്ചത്. അങ്ങനെ ആവണം. എനിക്കിത് ഫിറ്റാണോ അല്ലേന്ന് ഉറപ്പിച്ചത് ഞാൻ എങ്ങനെയാണ്? ഞാൻ പാലിയേറ്റീവിലെ വണ്ടി പോകുന്നു, നാലാൾ കാണട്ടെ, ഇതാണല്ലേ മാഷ് കയറി പോകുന്നു കാണട്ടെ, എന്താ മാഷെ എന്താ സ്റ്റൈല്, അതല്ല. എനിക്ക് ഫിറ്റാണെന്ന് ബോധ്യം വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇത് സെലക്ട് ചെയ്തു. ആ ബോധ്യമാണ് പാലിയേറ്റീവിൽ നമ്മൾ നിലനിർത്തേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ പ്രത്യേകിച്ച് സ്ഥാനമാനങ്ങളില്ല, സ്ഥാനമാനങ്ങൾ നിലനിൽക്കാനുള്ളതാണ്. ഇപ്പൊ എം ഐ പി എന്ന് പറയുന്ന ജില്ലാതല ഒരു കമ്മിറ്റിയുടെ ആയുസ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ സ്കൂളുകളിലൊക്കെ പറയല്ലോ ടീച്ചറെ, എന്താണ് ഒരു സ്റ്റാഫ് ഫിക്സേഷന്റെ ആയുസ് അടുത്ത ജൂലൈ പതിനാല് വരെയാണ് അല്ലെ? അത് കഴിഞ്ഞാൽ ആർക്കൊക്കെ കവി പറഞ്ഞ പോലെ ആരൊക്കെ എന്തൊക്കെയെന്ന് ആർക്കറിയാന്ന് പറഞ്ഞ പോലെ പണി തെറിക്കാൻ ചിലപ്പോ ട്രാൻസ്ഫർ ആവാം. എനിക്ക് ശേഷം, എനിക്ക് മുമ്പ് റിട്ടയർ ചെയ്തവർ എന്നെക്കാളും ചെറുപ്പക്കാരുണ്ട്. അത് ഇന്നത്തെ ലോകത്തിന്റെ പ്രത്യേകതയാണ്. അപ്പൊ ഞാൻ പറഞ്ഞെന്താ വെച്ചാല്, നമ്മുടെ എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തില് എൻ്റെ ഉമ്മാന്റെ വീട്ടിലെ പ്രയാസങ്ങൾ ഇപ്പോഴും എനിക്ക് ആലോചിക്കുമ്പോൾ ഭയങ്കര ബേജാറാണ്. ഒരു മിനിറ്റ് പോലും ഒഴിവില്ലാതെ, യാതൊരു യന്ത്ര സൗകര്യങ്ങളും ഇല്ലാതെ മുറ്റത്ത് പുല്ല് പറിക്കൽ തൊട്ട് നിലത്താണ് അടുപ്പ്, നിലത്താണ് താഴത്താണ് അമ്മി, ഇരുന്ന് അമ്മിയിൽ അരയ്ക്കണം, അതേപോലെ വിറക് കത്തിക്കണം, ചമ്മല അടിച്ചു കൂട്ടിക്കൊണ്ട് കത്തിച്ച്, അങ്ങനെയുള്ള കാലഘട്ടത്തിൽ മാറി ഈ അന്ന് ആർക്കും മുട്ടുവേദന അല്ലണ്ടോ, ഇന്നൊക്കെ നിന്നിട്ടാണ് പണി, ഭക്ഷണം പോലും വരുന്നിട്ടാണ് കഴിക്കുന്നത്. എന്നിട്ടും മെഡിസെപ്പില് മുട്ടുകാലിന്റെ ഓപ്പറേഷൻ നിർത്തിയത് എന്തുകൊണ്ടാ? അതിന് ആൾക്കാർ കൂടിയിട്ടാണ്. എന്താ ഇപ്പൊ ഇങ്ങനെ മാറ്റം വന്നത്? നമ്മൾ ഓരോരുത്തരും ആലോചിക്കാം. അപ്പോ ഒരു സംവിധാനം പുതിയതായി വരുമ്പോൾ അതിനകത്തേക്ക് ഒരുപാട് പഴമയിലെ കാര്യങ്ങൾ അല്ലെങ്കിൽ അന്തസ് ചോർന്നു പോകുന്നുള്ളത് കൊണ്ട് ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്തൽ നിർബന്ധമാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇതിവിടെ വന്നിട്ട് വലിയ കാലമൊന്നും ആയിട്ടില്ല. മനുഷ്യൻ ജനിച്ച നാൾ തൊട്ടേ മനുഷ്യന്റെ മനസ്സിൽ നന്മണ്ട്, മനുഷ്യന്റെ മനസ്സിൽ നന്മണ്ട്, പ്രവർത്തിക്കുന്നുണ്ട് ലോകമെമ്പാടും. ലോകമഹായുദ്ധങ്ങളിലൊക്കെ റെഡ് ക്രോസ് ധാരാളം സേവന മേഖല പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കേരളത്തിലേക്ക് ഈ ഹോസ്പീസ് എന്ന് പറയുന്ന വിദേശങ്ങളിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രവർത്തിച്ചിരുന്ന പ്രസ്ഥാനം പതുക്കെ ഇങ്ങോട്ട് കടന്നു വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് കോഴിക്കോട് മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ച് ഡോക്ടർ രാജഗോപാൽ സാറും ഡോക്ടർ സുരേഷ് കുമാർ സാറും ഒരുമിച്ച് കൊണ്ട് ഹോസ്പിറ്റലുകളിൽ നിന്ന് മടക്കി വിടുന്ന രോഗികളെ, ക്യാൻസർ പേഷ്യന്റാണ് അന്നത്തെ പ്രധാനപ്പെട്ട സമൂഹത്തിലെ ഏറ്റവും ദുരിതം നേരിടുന്ന ആളുകളായി അറിഞ്ഞിരുന്നത്. അവരെ ഇനി എന്ത് ചെയ്യുമെന്നുള്ള ആലോചനയിലാണ് ആദ്യമായി ഇങ്ങനെ ഒരു ക്ലിനിക്ക് സംവിധാനം വരണമെന്നും അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒ പി ആണ് ആദ്യം തുടങ്ങിയത്.
ഇത് പിന്നീട് കുറച്ചുകൂടി ജനകീയമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് മഞ്ചേരിയിലെ ഡോക്ടർ അബ്ദുറഹ്മാൻ സാറിന്റെ നേതൃത്വത്തിൽ കാപ്ക രൂപം കൊണ്ടു. ക്യാൻസർ പാലിയേറ്റീവ് കെയർ സെന്റർ എന്നുള്ള രീതിയിൽ അതിന്റെ ഒരു കാപ്ക സംവിധാനം ഇപ്പോഴും അതിന്റെ ഒരു ഓഫീസ് സംവിധാനം മഞ്ചേരിയിലുണ്ട്. മഞ്ചേരി ചേരണിയിലാണ് കാപ്കയുടെ പ്രവർത്തന മേഖല. നമ്മുടെ എം I P സഹകരിച്ച് പ്രവർത്തിക്കുന്ന യൂണിറ്റ് തന്നെയാണ്. എം I പിയുടെ ഒരു സ്വതന്ത്ര യൂണിറ്റ് എന്നുള്ള രീതിയിൽ തന്നെ കാപ്കയും ഇപ്പോൾ ഉള്ളത്. അപ്പൊ അന്നും ഇതേപോലെ ക്യാൻസർ എന്നുള്ള രോഗവുമായി ബന്ധപ്പെട്ട ആ പീഡ അനുഭവിക്കുന്ന രോഗിക്ക് ആശ്വാസം, അതേപോലെ തന്നെ ആ രോഗിയെ പരിചരിക്കുന്ന ആളുകൾക്ക് അത് പരിചരിക്കാനുള്ള ആ ഒരു സംവിധാനത്തെ ഉൾക്കൊള്ളാനുള്ള മാനസികാവസ്ഥ നൽകുക എന്നതായിരുന്നു അതിന്റെ ആദ്യ പടി. അതാണ് ആദ്യം തുടങ്ങിയത്. പിന്നീട് നേരത്തെ സൂചിപ്പിച്ച പോലെ പടിപടിയായിട്ട് പല ഘട്ടങ്ങളിലൂടെ ഇത് താഴേക്ക് വന്ന് ആറ് സ്റ്റേജുകളിലായിട്ട് ഇത് മാറി മാറി വന്നു. ഒന്നാമത്തെ സ്റ്റേജിൽ വന്നെന്താ വെച്ചാൽ, അങ്ങനെ അദ്ദേഹം നാട്ടിൽ വന്നാലും പള്ളിക്കൊക്കെ സംഭാവന കൂടെ നാട്ടിൽ സെറ്റിൽഡായി എന്ന് അറിഞ്ഞപ്പോൾ പള്ളിക്കാർ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ നാട്ടിൽ തന്നെയല്ലേ, പള്ളി അടുത്തന്നെ ഉണ്ടല്ലോ, നിങ്ങൾ ഇവിടെ വന്ന് കൂടണം, പള്ളിയുടെ കാര്യം ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ് പള്ളിയുടെ ഒരു എക്സിക്യൂട്ടീവ് ഭാരവാഹിയാക്കി അദ്ദേഹത്തെ പോസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിന് വേറെ ദൂരെ പോകാനൊന്നുമില്ല, അദ്ദേഹം പള്ളിയിൽ കൂടാൻ തീരുമാനിച്ചു. പക്ഷെ നിരന്തരമായി അദ്ദേഹത്തിന് ജോലിയുടെ സമ്മർദ്ദത്താലും മറ്റും രണ്ട് കാലുകൾക്കും വേദനിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് അദ്ദേഹം പ്രവാസം നിർത്തി തിരിച്ചു വന്നത്.
എന്തൊക്കെയോ ചില ഒരു വലിയ ഒരു വിനാശം നേരിടും.
അങ്ങനെ ആത്മാർത്ഥമായി ഇനിയുള്ള ശിഷ്ടകാലം തന്റെ ആത്മീയ ജീവിതത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ച് പള്ളിയിൽ നമസ്കരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് സാഷ്ടാംഗ പ്രണാമം സുജൂദ് ചെയ്യാൻ വേണ്ടിയുള്ള ആരോഗ്യാവസ്ഥയിലേക്ക് എത്തുന്നില്ല. കാരണം ഭയങ്കരമായ മുട്ടുവേദന. അതിന് അദ്ദേഹത്തിന് അറിയാതെ ഒരു ഡിപ്രഷൻ പിടിപെടുകയാണ്. അദ്ദേഹം ആലോചിക്കുകയാണ്, ഇത്രയും വർഷക്കാലം ദൈവനിഷേധിയായി നടന്നതിന്റെ പേരിൽ എനിക്ക് ദൈവം നൽകിയ ശിക്ഷയാണ് ഈ കാൽമുട്ടുവേദന എന്ന് അദ്ദേഹം മനസ്സുകൊണ്ട് വിചാരിക്കുകയും പിന്നെ ആര് പറഞ്ഞാലും അദ്ദേഹത്തിന് ഉൾക്കൊള്ളാനാവാതെ വരികയും ക്രമേണ ഉൾവലിയുകയും എപ്പോഴും കരഞ്ഞു പശ്ചാത്തപിക്കുന്ന ഒരു മനോവസ്ഥയിലേക്ക് വരികയും ചെയ്തു. അവസാനം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി, സർജറിക്കൊക്കെ ഇരുത്തി, അങ്ങനെ കസേരയിലൊക്കെ ഇരുത്തി, ഇപ്പൊ ഏതായാലും സുജൂദിലേക്ക് എത്താൻ കഴിയില്ലെങ്കിലും അദ്ദേഹത്തിന് ആ ഒരു ഹാഫ് മൈൻഡ്, അതായത് പൂർണ്ണമായും എത്തിയില്ലെങ്കിലും കുറെയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ ഈ ആത്മീയത എന്ന് പറയുന്നത് നമ്മൾ കരുതും പോലെ അത്ര നിസ്സാര ഘടകമൊന്നുമല്ല. പെട്ടെന്ന് പെട്ടെന്ന് മനുഷ്യനെ രോഗാവസ്ഥ ഈ വൈകാരിക ആത്മീയാവസ്ഥയൊക്കെ മാറ്റിമറിക്കാം എന്നാണ്.